കഴിഞ്ഞ 27 വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ചാത്തന്നൂരിലെ പ്രമുഖ ആശുപത്രിയാണ് JSM ആശുപത്രി. ഈ ആശുപത്രിയിൽ പ്രധാനമായും ഗൈനക്കോളജി, ശിശുരോഗ വിഭാഗങ്ങൾ ആദ്യം മുതൽ പ്രവർത്തിച്ചു വരുന്നു. അനസ്തീഷ്യ വിഭാഗം ഡോക്ടർ സുജയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ഗൈനക്കോളജിയിൽ ഡോക്ടർ വിജയ, ഡോക്ടർ ജയധരൻ എന്നിവരുടെ സേവനം ലഭ്യമാണ്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയും ഗൈനക്കോളജി OP പ്രവർത്തിക്കുന്നു. ശിശുരോഗ വിഭാഗത്തിൽ ഡോക്ടർ നീത ജോൺസന്റെ സേവനം എല്ലാ ദിവസവും രാവിലെ 9:30 മുതൽ 1 മണിവരെ, വൈകിട്ട് 5 മണി മുതൽ 6 മണിവരെയും ലഭ്യമാണ്. ജനറൽ ഡ്യൂട്ടി ഡോക്ടർമാരായ ഡോക്ടർ അനില, ഡോക്ടർ ഭാരതി എന്നിവരുടെ സേവനം 24 മണിക്കൂറും ലഭ്യമാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഫിസിഷ്യൻ ഡോക്ടർ അമൽ പ്രസന്നന്റെ സേവനം ഞായർ ഒഴികെയുള്ള എല്ലാ ദിവസവും വൈകിട്ട് 5 മണി മുതൽ 6 മണി വരെ ലഭ്യമാണ്. ജീവിതശൈലി രോഗങ്ങളായ പ്രഷർ, ഷുഗർ തുടങ്ങിയവയ്ക്കും ശ്വാസകോശ സംബന്ധമായതും ഉദര സംബന്ധമായതുമായ രോഗങ്ങൾക്ക് ഡോക്ടർ അമലിനെ കൺസൾട്ട് ചെയ്യാവുന്നതാണ്. JSM ആശുപത്രിയിൽ പ്രസവം, പ്രസവ ശസ്ത്രക്രിയ, ഗർഭാശയ ശസ്ത്രക്രിയ, പ്രസവ നിർത്തൽ ശസ്ത്രക്രിയ എന്നിവ ചെയ്യുന്നതും തുടരുന്നു. താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലൂടെ പ്രസവം നിർത്തൽ, ഗർഭാശയ ശസ്ത്രക്രിയ എന്നിവ കഴിഞ്ഞ 20 വർഷമായി വിജയകരമായി ചെയ്തു വരുന്നു. 30 വർഷത്തെ ശസ്ത്രക്രിയ പരിചയമുള്ള ഡോക്ടർമാരാണ് ഇവിടെ ശസ്ത്രക്രിയ ചെയ്യുന്നത്. ആധുനിക സൗകര്യങ്ങളുള്ള operation theatre, post operative ward എന്നിവ പ്രവർത്തിക്കുന്നു. Blood storage, X-ray, ultrasound scanning എന്നിവയും JSM ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. JSM hospital, Karangode.